തലസ്ഥാനത്തിന് ഇനി ഉത്സവ നാളുകൾ. സംസ്ഥാന സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ചുള്ള സ്വർണ്ണക്കപ്പ് ഘോഷയാത്ര തിരുവനന്തപുരത്തെത്തി തട്ടത്തുമലയിൽ ആദ്യ സ്വീകരണം നൽകി. വൈകിട്ട് അഞ്ചു മണിയോടെ നഗരത്തിലെത്തുന്ന ഘോഷയാത്രയ്ക്ക് യുവജന വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിലും സ്വീകരണം നൽകും. പുത്തരിക്കണ്ടം മൈതാനത്ത് തയ്യാറാക്കിയിരിക്കുന്ന കലവറയിലെ പാലുകാച്ചൽ ചടങ്ങ് അല്പസമയത്തിനകം നടക്കും. പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് കലവറ ഒരുങ്ങുന്നത്. നാളെയാണ് അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തിരിതെളിയുന്നത്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ച് ആഘോഷമായി കലവറ നിറയ്ക്കൽ ചടങ്ങ് നടന്നു. തിരുവനന്തപുരം ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്ന് വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും സഹായത്തോടെയാണ് കലവറ നിറയ്ക്കലിനോടനുബന്ധിച്ചുള്ള ഭക്ഷ്യവസ്തുക്കൾ ശേഖരിച്ചത്. പുത്തരിക്കണ്ടം മൈതാനത്ത് ഒരു നേരം ഇരുപതിനായിരം പേർക്കെന്ന നിലയിലാണ് ഭക്ഷണം ഒരുക്കുന്നത്.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ചുള്ള കലവറ നിറയ്ക്കലാണ് പുത്തരിക്കണ്ടം മൈതാനത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രിയും ഭക്ഷ്യമന്ത്രിയും ഉൾപ്പെടെയുള്ള മന്ത്രിമാർ, ഫുഡ് കമ്മിറ്റിയുടെ ചുമതലയുള്ള Kadakampally Surendran M L A, mayor Arya Rajendran ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെല്ലാം ഇവിടെയുണ്ട്. ഏതാണ്ട് ഇരുപതിനായിരം പേർക്ക് ഒരു ദിവസം ഒരു നേരം ഭക്ഷണം കൊടുക്കേണ്ട തരത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ വലിയ പ്രതീക്ഷയോടെയാണ്, വലിയ തരത്തിൽ ജനകീയ പങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഈ കലവറ നിറയ്ക്കൽ പുരോഗമിക്കുന്നതും. ഈ ഫുഡ് കമ്മിറ്റിയുടെ ചുമതലയുള്ള കടകംപള്ളി സുരേന്ദ്രൻ അദ്ദേഹം നമ്മളോടൊപ്പം ചേരുകയാണ്. സമയം എങ്ങനെയാണ് ഇപ്പോൾ അവസാനമായിട്ട് ഒരുക്കങ്ങൾ?
ഈ ഭക്ഷ്യവസ്തുക്കൾ ശേഖരിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ദിവസത്തെ പ്രധാനപ്പെട്ട ചുമതലയായിരുന്നത്. രക്ഷിതാക്കളും വിദ്യാർത്ഥികളും നന്നായിട്ട് സഹകരിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് ബി ആർ സികളിൽ നിന്നായിട്ട് ലക്ഷക്കണക്കിന് റുപ്യ വില വരുന്ന ഭക്ഷ്യവസ്തുക്കൾ എല്ലാം നല്ല സാധനങ്ങളാണ്.
എല്ലാ ജില്ലകളിൽ നിന്നും ലഭിക്കുന്നുണ്ടോ?
നോ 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 Thiruvananthapuram ജില്ലയിലെ പന്ത്രണ്ട് ബി ആർ സികളുണ്ട്.
തിരു തിരുവനന്തപുരത്ത് നിന്ന് മാത്രം.
അവിടെ നിന്നാണ് ഈ ഭക്ഷ്യവസ്തുക്കൾ കളക്ട് ചെയ്ത് വന്നിട്ട് സ്കൂളുകളിൽ നിന്ന് അവിടെ കളക്ട് ചെയ്ത് അവിടെ നിന്ന് ഇവിടെ വന്നിരിക്കുകയാണ്. ഞങ്ങൾ പ്രതീക്ഷയ്ക്കും അപ്പുറമുള്ള ഒരു പിന്തുണ ഈ ഭക്ഷ്യവസ്തുക്കളുടെ ശേഖരണത്തിൽ ഉണ്ടായിട്ടുള്ളതാണ് കാണുന്നത്.
ഒരു ദിവസം ഒരു നേരം എത്ര പേർക്കെന്നുള്ളതാണ് കണക്ക്?
ഈ ഇരുപതിനായിരം പേര് വേണ്ടി വരും. പതിനയ്യായിരം വരുന്ന സ്റ്റുഡൻസ് ഉണ്ട്. അവരെ അവരുടെ കൂടെ വരുന്നതായിട്ട് രക്ഷിതാക്കളും അധ്യാപകരും വന്നാൽ അവർക്ക് ഭക്ഷണം കൊടുക്കും.
ഓക്കെ, അപ്പൊ ഇരുപതിനായിരം പേർക്ക് ഒരു നേരം ഭക്ഷണം കൊടുക്കാനുള്ള ക്രമീകരണങ്ങളാണ്.
അതാണ് വേണ്ടത്.
ഓക്കെ, ഒരു സമയത്ത് എത്ര പേർക്ക് ഇരിക്കാൻ കഴിയും? അങ്ങനെ നമ്മുടെ ഒരു
അവിടെ ഒരു മൂവായിരത്തോളം വരുന്ന ആളുകൾക്ക് ഒരു സമയം ഇരിക്കാൻ കഴിയുന്ന തരത്തിലാണ് ക്രമീകരണം ഉണ്ടാക്കുന്നത്.
തരത്തിലാണ്. അങ്ങനെയാണ് ഒരുക്കങ്ങൾ. എന്തായാലും ഇവിടുത്തെ കാഴ്ചകൾ കാണേണ്ടത് തന്നെയാണ്. കാരണം സമാനതകളില്ലാത്ത തരത്തിൽ ഉള്ള ഒരു ഒരുക്കങ്ങൾ തന്നെയാണ് ഇത്തവണത്തെ കലോത്സവത്തോടനുബന്ധിച്ച് ഈ പാചകപ്പുരയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
തിരുവനന്തപുരം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ശേഖരിച്ച ഭക്ഷ്യവസ്തുക്കൾ, അതോടൊപ്പം മറ്റുള്ളവർ ഈ കലോത്സവത്തിന് പിന്തുണ അറിയിച്ചുകൊണ്ട് ട്രേഡ് യൂണിയനുകൾ, അതോടൊപ്പം മറ്റ് സംഘടനകളൊക്കെ രംഗത്തെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അവരുടെയൊക്കെ ഒരു ശ്രമദാനത്തിന്റെ ഫലമായിട്ടാണ് ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന ഭക്ഷ്യവസ്തുക്കൾ ഇവിടേക്ക് ഈ കലോത്സവം നടക്കുന്നതിനോടനുബന്ധിച്ച് ഈ പുത്തരിക്കണ്ടം മൈതാനത്തെ തയ്യാറാക്കിയിരിക്കുന്ന ഈ പാചകശാലയ്ക്ക് സമീപത്തേക്ക് കലവറയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഏതാണ്ട് ഇരുപതിനായിരം പേർക്ക് ഒരു നേരമെന്ന് പറയുമ്പോൾ ഒരു ദിവസം മൂന്ന് നേരം ഇങ്ങനെ ഭക്ഷണം വിളമ്പുമ്പോൾ ഏതാണ്ട് അറുപതിനായിരത്തോളം ആളുകൾക്ക് ഒരു ദിവസം രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടുമായി ഭക്ഷണം നൽകേണ്ട തരത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ. അതുകൊണ്ട് തന്നെ വിപുലമായ ഒരുക്കങ്ങളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത ദിവസം മൂന്നാം തീയതി മുതൽ തന്നെ വിവിധ ജില്ലകളിൽ നിന്ന് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഇവിടേക്ക് എത്തിത്തുടങ്ങും. നാലാം തീയതിയാണ് ഉദ്ഘാടനം, ഈ കലോത്സവത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നടക്കുക. പക്ഷേ അന്ന് രാവിലെ മുതൽ തന്നെ പ്രഭാത ഭക്ഷണം കൊടുത്തുകൊണ്ടായിരിക്കും ഇവിടുത്തെ പാചകപ്പുരയിലെ ഈ ഭക്ഷണം നൽകുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടികളൊക്കെ ആരംഭിക്കുക. എന്തായാലും വലിയ തരത്തിൽ ഒരു ജനകീയ പങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഇത്തവണ ഈ ഊട്ടുശാലയിൽ ഈ ഭക്ഷ്യവസ്തുക്കൾ ശേഖരിക്കുകയും അത് പാകം ചെയ്യുകയും ചെയ്യുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കുന്നത് വലിയ തരത്തിൽ ജനകീയ പങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ടാണ്. അത് വിദ്യാഭ്യാസ വകുപ്പിന് വലിയ തരത്തിൽ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ലക്ഷക്കണക്കിന് രൂപ ചെലവ് വരുന്ന ഒരു സംഘാടനത്തിലടക്കം വലിയ തരത്തിലുള്ള സാമ്പത്തിക ചെലവ് വരുന്ന ഒരു കാര്യത്തിൽ രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും സഹകരണം ഉറപ്പുവരുത്താൻ കഴിഞ്ഞതിലൂടെ വലിയ ചെലവാകുന്ന അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവാകുന്ന ഭക്ഷ്യവസ്തുക്കൾ സൗജന്യമായി ഈ കലവറയിലേക്ക് എത്തിയിരിക്കുന്നു എന്നതാണ് ഈ കലവറ നിറയ്ക്കൽ എന്ന ഒരു പരിപാടിയിലൂടെ അത് ഫലം കണ്ടത് എന്ന് തന്നെയാണ് അതിന് നേതൃത്വം നൽകുന്ന അധികൃതരൊക്കെ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. എന്തായാലും അടുത്ത ദിവസമാണ് ഈ കലോത്സവത്തോടനുബന്ധിച്ചുള്ള സ്വർണ്ണക്കപ്പ് ഘോഷയാത്ര അടക്കം ഇവിടേക്ക് തലസ്ഥാനത്തേക്ക് എത്തുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ മരു മറുവശത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തിരിതെളിയാൻ ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഇവിടെയും പാചകപ്പുരയിലും ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്യാമറമാൻ സി വിനോദിനൊപ്പം ഡാൻ കുര്യൻ, ന്യൂസ് എയ്റ്റീൻ.
കലോത്സവത്തെ തുടർന്ന് ജനുവരി എട്ട് വരെ തിരുവനന്തപുരം നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കിഴക്കേക്കോട്ട മുതൽ പഴവങ്ങാടി ഗണപതി ക്ഷേത്രം വരെയുള്ള ഭാഗത്ത് ബസ്സുകൾ എത്തുന്നതിൽ നിയന്ത്രണമുണ്ടാവും. ഈ ഭാഗത്തു നിന്നുള്ള ബസ് സർവീസുകൾ അട്ടക്കുളങ്ങര, വെട്ടിമുറിച്ചകോട്ട, കോട്ടയ്ക്കകം എന്നിവിടങ്ങളിലുള്ള പാർക്കിംഗ് കേന്ദ്രങ്ങളിൽ നിന്നും സർവീസ് നടത്തും. വലിയ വാഹനങ്ങൾക്ക് ആറ്റുകാൽ ക്ഷേത്ര പാർക്കിംഗ് ഗ്രൗണ്ടിലും പൂജപ്പുര ഗ്രൗണ്ടിലും പാർക്കിംഗ് ഒരുക്കിയിട്ടുണ്ട്. കാറുകൾ ഉൾപ്പെടെയുള്ള ചെറിയ വാഹനങ്ങൾ പുളിമൂട് മുതൽ ആയുർവേദ കോളേജ് വരെയും ആയുർവേദ കോളേജ് മുതൽ കുന്നുംപുറം വരെയുമുള്ള റോഡിൽ ഒപ്പം യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാൾ പരിസരത്തും സംസ്കൃത കോളേജ് പാർക്കിംഗ് ഗ്രൗണ്ടിലും പാർക്ക് ചെയ്യാൻ സൗകര്യമൊരുക്കും.